2026 ജനുവരി 19 തിങ്കളാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. സ്ഥാനമാനങ്ങൾ തേടിയെത്തുകയും ആരോഗ്യനില മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഭാഗ്യാനുഭവങ്ങളും സൽസുഹൃത്തുക്കളുടെ സഹായവും ലഭിക്കും. കലാകാരന്മാർക്ക് അവാർഡുകളോ സമ്മാനങ്ങളോ ലഭിക്കാൻ സാധ്യതയുള്ള മികച്ച ദിനമാണിത്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. അപ്രതീക്ഷിതമായ ചില സംഭവ വികാസങ്ങൾ ഇന്ന് ഉണ്ടായേക്കാം. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകിച്ച് ഉദരസംബന്ധമായ അസുഖങ്ങളിൽ ശ്രദ്ധ വേണം. ശത്രുദോഷങ്ങൾക്കും നിയമപരമായ തടസ്സങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ശാരീരികമായും സാമ്പത്തികമായും ചില ക്ലേശങ്ങൾ അനുഭവപ്പെട്ടേക്കാം. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ ആവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കരുത്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും നിലനിൽക്കും. ഔദ്യോഗിക രംഗത്ത് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി പൂർത്തിയാക്കുന്നത് വഴി മേലധികാരിയുടെ പ്രശംസ പിടിച്ചുപറ്റാൻ സാധിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. സമാന ചിന്താഗതിയുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ അവസരം ലഭിക്കും. ശത്രുനാശം, ധനനേട്ടം, ഭക്ഷണസുഖം എന്നിവ ഫലമാണ്. എല്ലാ കാര്യങ്ങളിലും പക്വതയോടെയുള്ള ഇടപെടലുകൾ ഗുണം ചെയ്യും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. സംസാരിക്കുമ്പോൾ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലാത്തപക്ഷം അബദ്ധങ്ങൾ പറ്റാൻ ഇടയുണ്ട്. തൊഴിലിടങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും മാനസികമായ ബുദ്ധിമുട്ടുകൾക്കും സാധ്യത കാണുന്നു. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബാംഗങ്ങളുമായി ചെറിയ കലഹങ്ങൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ സാധ്യതയുണ്ട്. തൊഴിൽ തടസ്സവും ധനക്ലേശവും അലട്ടിയേക്കാം. എങ്കിലും ചിലർക്ക് അപ്രതീക്ഷിതമായ ധനലാഭത്തിനും യോഗമുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകും. പുതിയ ആഭരണങ്ങളോ അലങ്കാര വസ്തുക്കളോ സ്വന്തമാക്കാൻ സാധിക്കും. സൽസുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. മേലധികാരിയുമായോ സഹപ്രവർത്തകരുമായോ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധ വേണം. ആശുപത്രിവാസത്തിന് പോലും സാധ്യത കാണുന്നതിനാൽ ജാഗ്രത പാലിക്കുക. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. കോടതി കേസുകളിൽ അനുകൂലമായ വിജയം പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ ദീർഘകാലമായി നിലനിന്നിരുന്ന അനിശ്ചിതാവസ്ഥ മാറിക്കിട്ടും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സന്തോഷവും അനുഭവപ്പെടും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. അനാവശ്യ ബന്ധങ്ങൾ കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ ഇടയുണ്ട്. ശാരീരികമായ ക്ഷീണവും ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടിയേക്കാം. മനസ്സമാധാനം നിലനിർത്താൻ ശ്രമിക്കുക. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. തൊഴിൽ വിജയവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്ന ശുഭദിനമാണിത്. ബിസിനസ്സുകാർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കും. ദമ്പതികൾക്കിടയിൽ പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.